ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് കുറച്ച് അയിലമീൻ കിട്ടിയിട്ടുണ്ട്. അതൊന്ന് സ്പെഷ്യൽ രീതിയിൽ റോസ്റ്റ് ചെയ്യുകയാണ്. നമുക്കറിയാം, നമ്മുടെ കേരളീയരുടെ എല്ലാവരുടെയും ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ അവർക്ക് നല്ല ഫുഡ് കഴിക്കണം എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഏത് വെറൈറ്റിയും നമ്മൾ ചെയ്യാൻ ഒരു ഇഷ്ടം തോന്നും. ഞാനിവിടെ ഒരു കിലോ മീൻ എടുത്തിട്ടുണ്ട്. അതിന് വേണ്ടുന്ന ചേരുവകൾ കരിവേപ്പില, ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, ഇതെല്ലാം നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പം നമ്മൾ മീനെല്ലാം ക്ലീൻ ചെയ്തെടുത്തു. അയിലയൊക്കെ കൂട്ടമൊക്കെ നമുക്കറിയാം, പലർക്കും പല റെസിപ്പിയാണ്. വേറിട്ട റെസിപ്പി ഓരോ ദിവസം പരിചയപ്പെടുത്തുമ്പം നമുക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് കഴിക്കാനൊരു പ്രത്യേക ഇഷ്ടം തോന്നുമല്ലോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് തരിക. അതുപോലെ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനോട് എനേബിളാക്കിയാൽ എൻ്റെ വീഡിയോസൊക്കെ ഫസ്റ്റിലേ തന്നെ കിട്ടും. അതുപോലെ വീഡിയോ കാണുമ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മളിതെല്ലാം പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ കൂടുതൽ പിന്നെ മസാലയൊന്നും ചേർക്കുന്നില്ല. മുളക് പൊടി, വെളിച്ചെണ്ണ, ഉപ്പ് ഇത്രയും മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളിതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി തവ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ആദ്യമേ തന്നെ നമ്മൾ മുളക് പൊടിയാണ് ഇടുന്നത്. സാധാരണ നമ്മൾ മീൻ പുരട്ടിയിട്ടാണ് വെളിച്ചെണ്ണയ്ക്കകത്ത് ഇടുന്നത്. ഇന്ന് ഞാൻ മീൻ പുരട്ടുന്നില്ല, ക്ലീൻ ചെയ്തെടുത്തതേ ഉള്ളൂ. അപ്പോൾ അത് ഒരു വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള, എരിവിനാവശ്യത്തിനുള്ള മുളക് പൊടി നിങ്ങൾക്ക് ഇടാം. നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ബാക്കി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ചേരുവകളെല്ലാം കൂടെ ഇട്ട് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. ഈ ഒരൊറ്റ കൂട്ടാൻ മാത്രം മതി നമുക്ക് ചോറ് ഉണ്ണാൻ. ഒഴിച്ചു കൂട്ടാനും വേണ്ട, തൊട്ട് കൂട്ടാനും വേണ്ട. നമുക്ക് ചെയ്യാം. മുളകൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം.
നമ്മൾ മീനെല്ലാം വെറുതെ പറക്കി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ പുറത്തോട്ട് നമ്മൾ വഴറ്റിയ ഗ്രേവി പുരട്ടി കൊടുക്കുകയാണ്. എല്ലാം മൂടിയിരിക്കത്തക്ക രീതിയിൽ തന്നെ സ്പൂൺ കൊണ്ട് കോരി പുരട്ടിയെടുക്കുക. എന്നിട്ടൊരു വശം മൂക്കുമ്പം നമുക്കത് തിരിച്ചിട്ട് ഇതേപോലെ തന്നെ വെളിച്ചെണ്ണയും അരപ്പും എല്ലാം കൂടെ നമുക്കതിൻ്റെ പുറത്തോട്ട് വെച്ച് നന്നായിട്ട് പുരട്ടിയെടുക്കാം. നല്ലൊരു ടേസ്റ്റാണ്. വെളിച്ചെണ്ണ കിടന്ന് വേവുന്നതല്ലേ, നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു ടേസ്റ്റാണ്. എന്താ ഒരു ഭംഗി, നല്ലൊരു മണമൊക്കെയാണ് വരുന്നത്. റോസ്റ്റെല്ലാം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒരുപാട് മൂക്കാൻ നിൽക്കേണ്ട കാര്യമില്ല, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഒരിക്കലെങ്കിലും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ എല്ലാവരും. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.